ഏലസ് കെട്ടിൽ നബിതങ്ങൾ നിരോധിച്ചു എന്ന് പറയുന്ന ഹദീസൊക്കെ ഷിർക്കുമായി ബന്ധമുള്ള ഏലസുകൾ എന്നാണെന്ന് ആ ഹദീസിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങനെ പറയാം അത് ഹറാമാണ്, അത് അങ്ങനെയാണ്, ഷിർക്കാണെന്ന് പറഞ്ഞിട്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? മൻ തഅല്ലക തമീമത്തൻ ഫഖദ് അശ്റക. പണ്ഡിതന്മാർ പറയാണ്, ആരെങ്കിലും ഏലസ് കെട്ടിനോ ഷിർക്ക് ചെയ്തു, അതിന്നൊരു ഇസ്തിസ്ന ആയിട്ട് ഇത് ഖുർആനും സുന്നത്തും അദ്കാറുകളാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഇവിടെ വന്നാൽ ഇതിനൊക്കെ പരിഹാരമുണ്ട് എന്നുള്ള വലിയ ബോർഡൊക്കെ വെച്ചിട്ട് അതിന് വിലയൊക്കെ നിശ്ചയിച്ച് ബില്ലൊക്കെ അടച്ചുള്ള പരിപാടിയാണ് ഇന്ന് കാണുന്നത്. ആ ജാഹിലിയത്തിലെ ഏലസ് സമ്പ്രദായം തന്നെയാണ് ഇന്നും ഇവിടെ ഉള്ളത്.
പല നിലക്കുമുള്ള ചികിത്സാ രീതികൾ, ഇപ്പോൾ ഇവിടുത്തെ ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികളും അതല്ലാതെ ആത്മീയമായിട്ട് നമുക്കന്നെ പഠിപ്പിക്കപ്പെട്ട റുഖയ്യ ഒക്കെ അങ്ങനെ സംഗതികളൊക്കെ ഉണ്ട്, പ്രാർത്ഥനകളായിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചികിത്സാ രീതികൾ പലതും പല ആളുകളും പല നിലക്ക് കൊണ്ടു നടക്കുന്നു. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ന്യായങ്ങളും ഉണ്ട്. ഇതിലാണ് നമുക്ക് ശിഫ കിട്ടുന്നത് എന്നുള്ള രൂപത്തിൽ ഓരോന്നിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അതിനെ പൊക്കി പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏലസ് അത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വലിയ പ്രചാരം സമൂഹത്തിൽ കിട്ടിയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഏലസ് കൊണ്ട് രോഗം മാറുക, പ്രശ്നങ്ങൾ നീങ്ങുക എന്നുള്ള രൂപത്തിലൊക്കെ ഒരു ക്ലിപ്പ് നമുക്ക് ആ വിഷയത്തിൽ ആദ്യം ഒന്ന് കേൾക്കാം.
മീമത്തിന് ഏലസ് എന്ന് പറയും. ഏലസിലെ ഖുർആൻ ഓതിയിട്ട് അദ്കാറുകളും തഹസ്സുനിന്റെ വാക്കുകളൊക്കെ എഴുതിയിട്ട് കിട്ടുന്നത്. ഏലസ് കെട്ടിൽ നബിതങ്ങൾ നിരോധിച്ചു എന്ന് പറയുന്ന ഹദീസൊക്കെ ഷിർക്കുമായി ബന്ധമുള്ള ഏലസുകൾ എന്നാണെന്ന് ആ ഹദീസിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങനെ പറയാം അത് ഹറാമാണ്, അത് അങ്ങനെയാണ്, ഷിർക്കാണെന്ന് പറഞ്ഞിട്ട്.
മുസദലായി. അപ്പോൾ രണ്ട് തരം ഏലസ് ഉണ്ട് എന്നാണ് പറയണത്. ശിർക്കായ ഒരു ഏലസുണ്ട്, ശിർക്കല്ലാത്ത ഒരു ഏലസുണ്ട്, ഹറാമായതുണ്ട്, ഹറാമല്ലാത്തതുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇസ്ലാമികമായിട്ടുള്ള മാനം? ഏലസിനെ കുറിച്ച് ഇസ്ലാം എന്താണ് പറയുന്നത്? ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടോ, അതല്ല എന്താണ് വിഷയം?
ശരിക്ക് പിന്നെ ഏലസ് എന്നതിന് തെമീമത്ത് എന്നാണ് പ്രയോഗിക്കപ്പെട്ട വാക്ക്. ഇപ്പോൾ സാധാരണക്കാർക്ക് തോന്നാലോ ഓർക്ക് ഏലസ് അല്ലെങ്കിൽ ഐക്കല്ല് എന്നുള്ള അറിവുണ്ടാവുള്ളൂ. വ്യത്യസ്തങ്ങളായ നിർവചനങ്ങൾ പണ്ഡിതന്മാർ അതിന് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തെമീമത്ത് എന്ന് പറഞ്ഞാൽ അത് രോഗികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ അല്ലെങ്കിൽ മൃഗങ്ങളുടെയൊക്കെ മേത്ത് അവരെ ബാധിച്ച ദോഷങ്ങൾ മാറാൻ വേണ്ടി, ലിദഫ്ഇൽ ബലായി ഔ റഫ്ഇഹി, അവരെ ബാധിച്ച ദോഷങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടി കെട്ടിത്തൂക്കുന്നൊരു സംഗതി എന്നുള്ളതാണ് ഏലസിൻ്റെ പിന്നെ നിർവചനമായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ആളുകൾ കൊണ്ടു നടക്കുന്നതും. ആരെങ്കിലുമൊക്കെ പിന്നെ എഴുതിത്തരുന്നത് കെട്ടിത്തരുന്നത് ഇങ്ങനെ ശരീരവുമായി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ബാധിച്ച പ്രശ്നങ്ങളൊക്കെ മാറും എന്ന കാഴ്ചപ്പാടിലാണ് സമൂഹത്തിലിത് വ്യാപകമായിട്ട് കാണുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ഒരു ആത്മീയ ചൂഷണത്തിൻ്റെ വലിയൊരു വഴിയാണിത്. ഭയങ്കരമായ സാമ്പത്തിക ചൂഷണം, അതേപോലെ തന്നെ വിശ്വാസപരമായി സമൂഹം വഞ്ചിക്കപ്പെടാനും കബളിപ്പിക്കപ്പെടാനും ഇതൊരു വലിയ കാരണമാണ്. കാരണം ആളുകൾ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ത് ചെയ്യുന്നു, മാറ്റപ്പെടുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ ആളുകൾ പോകുന്ന ഒരവസ്ഥ.
ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ പൊതുവായി നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ഒരു സംശയത്തിന് ഇടവില്ലാത്ത വിധമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന റുഖ വത്തമായു വത്തിവിലത്ത ഷിർക്കുൻ. അപ്പോൾ ഇതിൽ തിവില തമായുമ എന്ന പ്രയോഗം, അതായത് ഏലസ് പോലുള്ള കാര്യങ്ങൾ, അത് ഷിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയമാണ്. അപ്പോൾ അത് പൊതുവായ അറിയിപ്പാണ്, ഇനി അതിന് പ്രത്യേകമായ അറിയിപ്പില്ല. ഒന്ന്. രണ്ട്, ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ഒരു സംഘം, 9 ആളുകളുള്ള ഒരു സംഘം വന്നു. അങ്ങനെ ആ 9 ആളുകളുമായിട്ട് ബൈഅത്തെടുത്തപ്പോൾ വംസഖാൻ വാഹിദ്, ഒരാളെ ബൈഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞു വെച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ എങ്ങനെ പിന്നെ ഒരാളെ നിങ്ങൾ ഒഴിവാക്കിയല്ലോ എന്താന്നുള്ളത്. അപ്പോൾ ഇന്ന അലൈഹി തമീമ, അവൻ്റെ മേലെന്തുണ്ട്? ഏലസ് ഉണ്ട്. അങ്ങനെ അത് പിന്നെ കൈ കൊണ്ട് മുറിച്ചു മാറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈഅത്തെടുത്തു. എന്നിട്ട് പറയാണ്, മൻ അല്ലഖ തമീമത്തൻ ഫഖദ് അശറക, തമീമത്ത് ആരെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ അവൻ ഷിർക്ക് ചെയ്തു എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. മറ്റൊരു സംഭവം ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നത് കാണാം. പിന്നെ റുവൈഫി റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ശേഷം കുറേ കാലം ജീവിക്കും, അപ്പോൾ ജനങ്ങളോട് നിങ്ങൾ അറിയിച്ചു കൊടുക്കണം. ഒന്ന്, ഈ താടി പ്രത്യേക കെട്ടിട്ടുങ്ങാണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും, അപ്പോൾ അവരോട് പറയണം. അതേപോലെ തന്നെ തക്കല്ലത വത്തറൻ, തമീമത്ത് കെട്ടി നടക്കുന്ന ആളുകളോട് പറയണം. അതേപോലെ തന്നെ കാഷ്ടവും മറ്റൊക്കെ എല്ലൊക്കെ ഉപയോഗിച്ചുങ്ങാണ്ട് പിന്നെ ശൗചം ചെയ്യുന്ന ആളുകളോട് പറയണം. ഫൈന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബരീഉം മിൻഹു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്നും വിട്ടു നിൽക്കുന്ന ആളാണ്, അതുമായി ബന്ധമില്ലാത്ത ആളാണ് എന്നറിയിക്കണം. ഒരുപാട് ഹദീസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് തമീമത്ത്, ഈ ഏലസ് കെട്ടുക എന്ന സംഗതി അത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തേണ്ട സംഗതിയല്ല എന്നാണ് ഈ ഹദീസുകളൊക്കെ ബോധ്യാക്കുന്നത്. ഇനി നമ്മുടെ പൂർവികരുടെ ഇപ്പോൾ ഇതൊക്കെ ആളുകൾ പറയൽ പിന്നെ ബാധിച്ച അസുഖം മാറാനാണ്, അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകൾ മാറിക്കിട്ടാനാണ്, മാനസിക സംഘർഷങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുക. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ പ്രാർത്ഥനകൾ ജീവിതവുമായി ബന്ധപ്പെടുത്താതെ ഇസ്ലാം പിന്നെ പറയാത്തതും പ്രോത്സാഹിപ്പിക്കാത്തതുമായ വഴികളാണ് എന്ത് ചെയ്യണത്, ആശ്രയിക്കുന്നത്. ഇപ്പോൾ മഹാനായ ഇബ്രാഹിം അൻ-നഹൈ താബീങ്ങളുടെ പ്രധാനിയായ പണ്ഡിതനാണ്. അദ്ദേഹത്തോട് മുഗീറ റഹിമഉള്ള പിന്നെ ചോദിച്ചതായിട്ട് കാണാം, ഞാൻ എന്നെ പനി ബാധിച്ചിട്ടുണ്ട്, അപ്പോൾ ആ പനി ബാധിച്ചത് മാറിക്കിട്ടാൻ വേണ്ടി എൻ്റെ കയ്യിൽ യാ നാറുകൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം എന്ന ആയത്ത് കെട്ടിത്തൂക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പിന്നെ ഫകരിഹ ദാലിക, അത് വെറുത്തു എന്നാണ്, അത് പാടില്ല എന്നുള്ള നിലക്ക് അദ്ദേഹം പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇത് ഇപ്പോൾ രോഗം മാറിക്കിട്ടാൻ വേണ്ടി ഇത്തരം സംഗതികൾ കെട്ടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഇസ്ലാമികമല്ല എന്ന് വരെ സംഭവം സൂചിപ്പിച്ചതാണ്.
ഇനി മാത്രമല്ല, ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ക്ലിപ്പിൽ കേട്ട പോലെ തന്നെ പിന്നെ അദ്കാറുകളും ആയത്തുകളൊക്കെ കെട്ടിവെക്കലാണ്. ശരിക്കും ഇന്നൊക്കെ നാട്ടിലുള്ള ഏലസ് പൊളിച്ചു നോക്കിയാൽ ഒരായത്തിൻ്റെ പൂർണ്ണത മര്യാദക്കയിലും കാണൂല. അതായത് എന്തെങ്കിലുമൊക്കെ വാക്കുകൾ, അല്ലെങ്കിൽ ആരുടെങ്കിലുമൊക്കെ പേരുകൾ, അതല്ലെങ്കിൽ ഷിർക്ക് കലർന്ന കുറേ യാ റസൂൽ യാ ഷെയ്ഖ് എന്നുള്ള വിളികൾ, ഇതൊക്കെ അങ്ങനത്തെ കുറേ വരിയും കുറി അങ്ങനത്തെ കാര്യങ്ങളാണ് അതിൽ കാര്യമായിട്ട് കാണുക.
വേറെ കുറേ ചിത്രങ്ങളോ അടയാളങ്ങളോ അങ്ങനത്തെ. ആ
പിന്നെ അതുമല്ല, ഇത് പ്രത്യേകം ബോർഡൊക്കെ വെച്ച ആളുകൾ ഇരിക്കുകയാണ്.
ആ
ഇവിടെ വന്നാൽ ഇതിനൊക്കെ പരിഹാരമുണ്ട് എന്നുള്ള വലിയ ബോർഡൊക്കെ വെച്ചിട്ട് അതിന് വിലയൊക്കെ നിശ്ചയിച്ച് ബില്ലൊക്കെ അടച്ചുള്ള പരിപാടിയാണ് ഇന്ന് കാണുന്നത്. ആ ജാഹിലിയത്തിലെ ഏലസ് സമ്പ്രദായം തന്നെയാണ് ഇന്നും ഇവിടെ ഉള്ളത്. അത് തുറന്നു നോക്കിയാൽ തന്നെ അറിയാം, അത് ഈ ഏതെങ്കിലും ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ആയത്തോ ആണെന്നല്ല ഇന്ന് കിട്ടൂല. അപ്പോൾ ആ പറഞ്ഞ ഒപ്പിക്കലാണ് ശരിക്കും എന്ത് ഏലസ് എന്നുള്ള പിന്നെ ചൂഷണ മാർഗം വികസിപ്പിക്കാനുള്ള ഒരു ഒപ്പിക്കൽ സംസാരമാണത്. അല്ലാതെ അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. പിന്നെ പണ്ഡിതന്മാർ പറയുന്നത് ഒന്ന്, ലാ എർജൂന സിവാഹു, നമ്മൾ പ്രതീക്ഷ വെക്കേണ്ടത് അള്ളാഹുവിലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പിന്നാലെ പോകുന്ന ആളുകൾക്ക് പ്രതീക്ഷ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൽ നിന്ന് പോകും. ഒന്ന്. രണ്ട്, വലാ യഖ്സുദൂന ഇല്ലാ ഇയാഹു, നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് അള്ളാഹുവിനെയാണ്. ഇവിടെ നടക്കുക ഏതെങ്കിലും ഉസ്താദി ലക്ഷ്യം വെക്കും, അല്ലെങ്കിൽ തങ്ങളെ ലക്ഷ്യം വെക്കും, ഏതെങ്കിലും സിദ്ധൻ ലക്ഷ്യം വെക്കും, ഏതെങ്കിലും ഒരു കേന്ദ്ര, ആ കേന്ദ്രത്തിൽ പോയാൽ അവിടെ ചെന്നാൽ ഇത് മാറുന്നുള്ള മനോഭാവം.
അതെ
വലാ യലൂദൂന ഇല്ലാ ബി ജാനിബിഹി, അള്ളാഹുവിനോടല്ലാതെ അവർ അഭയം തേടൂല. വലാ യത്തുലുബൂന ഹവായിജ ഇല്ലാ മിൻഹു, അവരാവശ്യങ്ങൾ അള്ളാഹുവിനോടാണ് അവർ തേടുക. വലാ ഇർഗബൂന ഇല്ലാ ഇലൈഹി, അള്ളാഹുവിലേക്കാണ് അവർ പിന്നെ ആഗ്രഹം വെച്ചുകൊണ്ട് ചെല്ലുക. അപ്പോൾ തവക്കുലിൻ്റെ ശരിയായ അതിൽ നിന്ന് ആളുകളെ തെറ്റിച്ചിട്ട് ഇങ്ങനത്തെ കുറേ ഇസ്ലാം പറയാത്ത, ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്ത, ഇസ്ലാം ഷിർക്ക് എന്ന് പറഞ്ഞതിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അതിനെ ന്യായീകരിക്കാനാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നടക്കുന്നത്.
അതെ അതെ. ഇതിൽ ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ സമൂഹം ഇതിലേറെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് പോയി ഒരു കണക്ക് നോക്കുന്ന രൂപത്തിലും അതെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഇതാണ്. ഞാനിപ്പോൾ ഇതിൽ ഈ വീഡിയോയുടെ തന്നെ ഒരു കമൻറ്റ് ശ്രദ്ധിച്ചിരുന്നു, അത് രസമായിട്ട് തോന്നി. അതായത് ഇതിൽ പറഞ്ഞത് ഈ പറയുന്ന ഉസ്താദുമാർ എവിടെയൊക്കെ തമീമത്ത് കെട്ടിയിട്ടുണ്ട്, അതുണ്ടാവില്ലല്ലോ. ഇതിനങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ അവർക്ക് ഇതൊന്നും ആവശ്യമില്ല, അതൊക്കെ സാധാരണക്കാർ, വിവരമില്ലാത്ത ആളുകൾ ഇത് കെട്ടി നടക്കുക, ഓരെ ചൂഷണം ചെയ്യുക, അവരുടെ പണം പിടുങ്ങുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള വലിയ സംഗതി. അപ്പോൾ എന്താണ് ഇപ്പം സമൂഹം എങ്ങനെയാണ് ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത്, ഇതിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ശുറൈഹ് സലഫി എന്ന് പറയും.
ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് തവക്കുലിന് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഭരമേൽപ്പിക്കേണ്ടത്. ഇപ്പോൾ ഈ ഏലസ് കെട്ടുന്ന ആളുകൾ, അത് കുട്ടിയുടെ രോഗം മാറാൻ, അതേപോലെ തന്നെ പ്രയാസം നീങ്ങാൻ, അതേപോലെ തന്നെ അപകടങ്ങൾ പറ്റാതിരിക്കാൻ, പഠനത്തിന് ഉഷാറാകാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്താണ് ഒരു പിന്നെ ഈ ഒരു ഏലസിലൂടെ അല്ലെങ്കിൽ ഇത് കാരണമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, പിന്നെ മൻ തഅല്ലഖ ശൈഅൻ ഉകില ഇലൈഹി, ആരെങ്കിലും ഒരു ഏലസ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ അതിലേക്ക് ഏൽപ്പിക്കപ്പെട്ടു. അഥവാ ആ ഹദീസിൻ്റെ ശറഹ് കാണാം, അള്ളാഹു അവൻ അതിലേക്ക് ഏൽപ്പിക്കും. അതോ അതിന് ഒരു ഉപകാരം എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അള്ളാഹു അവൻ്റെ കാര്യം പിന്നെ നോക്കുന്ന പ്രശ്നമില്ല. കാരണം അള്ളാഹുവിന് വെറുപ്പുള്ള കോപമുള്ള കാര്യമാണ് ചെയ്യണത്. പടച്ചോനെ എന്നെ കാക്കണേ, എൻ്റെ പ്രയാസം നീക്കണേ, അന്നെ ഞാൻ ഏൽപ്പിക്കണേ എന്ന് പറയേണ്ട ഒരു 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 മനുഷ്യൻ, മുഅ്മിനായ ഒരു മനുഷ്യൻ, അള്ളാഹുവിൻ്റെ അടിമ, അള്ളാഹു അല്ലാത്തവരിലേക്ക്, ശക്തികളിലേക്ക് അല്ലെങ്കിൽ വ്യക്തികളിലേക്ക്, വസ്തുക്കളിലേക്ക് അവൻ്റെ തവക്കുലിനെ മാറ്റി വെക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൊറുക്കണ പ്രശ്നമില്ല. അള്ളാഹു എന്നാൽ ഈ നോക്കിക്കോ, എൻ്റെ കാര്യം നോക്ക്, എന്നോട് നിങ്ങൾ പറയണ്ട എന്ന് പറയുന്നതാണ് അതിൻ്റെ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാനുള്ളത്. എന്ന് മാത്രമല്ല, ഇവിടെ ചില ആളുകൾ പറയും, നിങ്ങൾ മുജാഹിദുകളായിട്ടുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അള്ളാഹുവിനെയാണ് മാറ്റണത്, ഏലസ് മാറ്റി നിങ്ങൾ വിശ്വസിക്കണില്ല, ഏലസ് മാറ്റി നിങ്ങൾ വിശ്വസിക്കണില്ല, ഇത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റും. പണ്ഡിതന്മാർ പറഞ്ഞത് അങ്ങനെ വിശ്വസിച്ചാൽ അത് ഷിർക്കൻ അസ്ഗറാണ്, അതും ഷിർക്കാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ രോഗം മാറാൻ വേണ്ടി ആ നൂലിനെ, ചരടിനെ, ഏലസിനെ സബബാക്കിയിട്ടില്ല, കാരണമാക്കി വെച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സബബാക്കാത്ത ഒരു കാര്യത്തെ രോഗം മാറാനോ പ്രയാസം നീങ്ങാനോ ആപത്ത് മുസീബത്തുകളെ തടുക്കാനോ സബബായി എന്ന് സബബാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അത് ഷിർക്കാണ്. ഷിർക്കിന് അതാണ് ഈ പറയപ്പെട്ടതെല്ലാം. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതേപോലെ തന്നെ എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രോഗം മാറാൻ സബബാക്കി വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സംസം വെള്ളം രോഗം മാറാൻ സബബാണ്, അജുവകാരക്ക, അതുപോലെ മരുന്നുകൾ, അതുപോലെ തന്നെ ദുആകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സബബാക്കിയതാണ്. ഇപ്പോൾ ഒരാൾ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് എൻ്റെ രോഗം മാറണം, ഇതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരണം, അത് അള്ളാഹു അതിന് കാരണമാക്കി വെച്ചതാണ്. അപ്പോൾ അതെന്താണ്? അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ്, അതിന് പ്രശ്നമില്ല. അതിന് പക്ഷേ പിന്നെ ഈ സബബല്ലാത്തൊരു സംഗതിയെ സബബാക്കുക എന്നുള്ളത് ഷിർക്കാണ്, യാതൊരു സംശയമില്ല. ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് വലിയ ഷിർക്കനാവുന്നു. ഇവിടെ ഈ ആളുകൾ, നമ്മളെ സാധാരണക്കാരായ ആളുകൾ, ഈ ഏലസ് ഇത് ഒരു സിദ്ധൻ്റെ അടുന്നോ ഷേഖിൻ്റെ അടുന്നോ ബീവിൻ്റെ അടുന്നോ ജാറത്തുനിന്നോ മന്ത്രി ചോദ്യം കെട്ടിക്കൊണ്ടുവരികയാണ്. നമ്മളിവിടുന്ന് ആരുടെ കെട്ടലുണ്ടോ? സാധാരണക്കാരുടെ കെട്ടലുണ്ടോ? ഒരു സാധാരണക്കാരുടെ ചെറിയ ഏലസ് ഒരു ഏലസ് കൊടുക്കുന്ന യൂതി കെട്ടില്ലല്ലോ. എന്തുകൊണ്ട് കെട്ടണില്ല?
തന്നെത്താനും കിട്ടണില്ല.
തന്നെത്താലും കെട്ടണില്ല, തന്നെത്താലും കെട്ടണില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ സിദ്ധന് അല്ലെങ്കിൽ ഈ ജാറത്തിലിരിക്കുന്ന ആൾക്ക് ഇയാൾക്കെന്തോ ഒരു അപ്രമാദിത്വമുണ്ട്, അയാൾക്കൊരു കഴിവുണ്ട്, അയാൾ അള്ളാൻ്റെ അടുത്ത ആളാണ്. അപ്പോൾ അയാൾ ഊതിത്തരികയാണ്. അപ്പോൾ അയാൾക്ക് ഒരു രഹസ്യം, അയാളുടെ അടുക്കൽ ഒരു കഴിവുണ്ട്, ശക്തിയുണ്ട്, ഒരു ദിവ്യത്വമുണ്ട് എന്ന് വിചാരിക്കുന്നതോട് തന്നെ അത് ദീനിന്ന് പുറത്തോണ ശിർക്കായി. ആ വിശ്വാസം തന്നെ. പിന്നെ ഈ കെട്ടുന്നതും അതേപോലെ തന്നെ ദീനിന്ന് പുറത്തോണ ശിർക്ക്. അപ്പോൾ ആ വിശ്വാസത്തിലാണ് ഇവിടെ കെട്ടുന്നത്. അതും നമ്മൾ ഇതിലൂടെ തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ക്ലിപ്പിൻ്റെ അവസാനത്തിൽ ഇയാൾ കൂട്ടിമാറ്റുന്നൊരു കാര്യമുണ്ട്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷിർക്കാണെന്ന് ഏലസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മൂപ്പർക്ക് നിഷേധിക്കാൻ വയ്യ, കാരണം ഹദീസ് പച്ചയായ ഹദീസാണ്. അപ്പോൾ പിന്നെ മൂപ്പര് പറയണത് എന്താ വെച്ചാൽ, അത് ജാഹിലിയ്യത്തിലെ ആളുകൾ, മക്കയിലെ മുശ്രിക്കുകളും ജാഹിലിയ്യത്തിലെ ആളുകളും അവരുടെ ദേവന്മാരെ പ്രീതിപ്പെടുത്തി കെട്ടുന്ന ഷിർക്കിൻ്റെ അഥവാ ജാഹിലിയത്തിലെ ഷിർക്കിൻ്റെ ചരടുകളാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ ഞങ്ങളതല്ല കെട്ടണമെന്ന്. ഇവിടെ മൂസലായി പറഞ്ഞു, ഈ ഏലസ് പൊളിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഷിർക്കൻ മന്ത്രങ്ങൾ കാണാം. അതേപോലെ തന്നെ എന്തെല്ലാമോ എഴുതി വെച്ചിട്ടുണ്ട്. ഷെയ്ഖുമാരെ വിളിക്കുന്നു, റസൂലുള്ളാഹിനെ വിളിക്കുന്നു, അത് നമുക്ക് കാണാൻ സാധിക്കും. വരകളും കുറികളും ആയത്തും ഹദീസും എല്ലാം കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇവർ എഴുതി വെക്കുന്നത് ആയത്തുമുണ്ട്, ഹദീസുണ്ട്, അതേപോലെ ഷിർക്കൻ മന്ത്രങ്ങളുണ്ട്. അപ്പോൾ അത് ജാഹിലിയത്തിലായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല, ഇവർക്ക് ബന്ധമുണ്ട്. കാരണം ജാഹിലിയത്തിലെ അറബികളെ വിശ്വസിച്ച എന്താ, ഈ മഹാന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവുണ്ട്, അതിലൂടെ ഞങ്ങളെ പ്രയാസം നീങ്ങും. അതുതന്നെയാണ് ഇവിടെ ഉസ്താദുമാർക്കും തങ്ങന്മാർക്കും വീമാർക്കും ഇവർ വിശ്വസിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇയാൾ പറഞ്ഞത് ഖുറാനും സുന്നത്തൊക്കെയാണ് പ്രശ്നമില്ല, ഞങ്ങളതാണ് ചെയ്യണത്, ഒരതല്ല ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അതുപോലെ അതിൻ്റെ കൂടുതൽ അതും ചെയ്യുന്നുണ്ട്. ഇനി അത് ഖുറാനും സുന്നത്തും എഴുതി വെക്കാൻ പറ്റുമോ? ഖുറാനും അതേപോലെ തന്നെ പിന്നെ ദിക്റുകളും എഴുതിയിട്ട് കെട്ടാൻ പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? മൻ തഅല്ലക തമീമത്തൻ ഫഖദ് അശ്റക. പണ്ടേമാർ പറയാണ്, ആരെങ്കിലും ഏലസ് കെട്ടിനോ ഷിർക്ക് ചെയ്തു. അതിന്നൊരു ഇസ്തിസ്ന ആയിട്ട് ഇത് ഖുറാനും സുന്നത്തും അദ്കാറുകളാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് റുക്കിയൻ്റെ വിഷയത്തിൽ റസൂലുള്ള പറഞ്ഞു, ഷിർക്കുള്ള റുക്കിയ പറ്റൂല, മന്ത്രങ്ങൾ ഷിർക്കൻ മന്ത്രങ്ങൾ പറ്റൂല, ഷിർക്കില്ലാത്ത മന്ത്രമാണെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചു.
പറ്റൂല.
പക്ഷേ ഏലസിൻ്റെ വിഷയത്തിൽ റസൂലുള്ള പറഞ്ഞില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമായിട്ട് മൊത്തത്തിൽ പറഞ്ഞു, ആരെങ്കിലും ഏലസ് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഷിർക്ക് ചെയ്തു, ആരെങ്കിലും ഏലസ് കെട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ അതിലേക്ക് ഏൽപ്പിക്കപ്പെട്ടു, അള്ളാഹ് അവനെ തിരിഞ്ഞു നോക്കണ പ്രശ്നമില്ല.
അതെ,
അവിടെ നബി പറഞ്ഞിട്ടില്ല എന്ത് ആയത്തും അതേപോലെ തന്നെ ദിക്റുകളാണെങ്കിൽ പറ്റുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല.
ബയ്യത്ത് ചെയ്യണ സമയത്തും അതിലെന്താ ഉള്ളതെന്ന് ചോദിച്ചിട്ടില്ല.
അത് എന്താണെന്ന് ചോദിച്ചിട്ടില്ല, എന്താണ് വിശ്വാസം എന്ന് ചോദിച്ചിട്ടില്ല.
അല്ല,
നേരെ മറിച്ച് ജാഹിലിയത്തിൽ ഞങ്ങളൊരു മന്ത്രം ചൊല്ലിയിരുന്നു, അപ്പോൾ റസൂൽ അവിടെ ചോദിച്ചു, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മന്ത്രങ്ങൾ കൊണ്ടുവരി, ഞാൻ പരിശോധിക്കട്ടെ, അതിൽ ശിർക്കുള്ള മന്ത്രമാണെങ്കിൽ ചൊല്ലാൻ പറ്റൂല.
ആ
അല്ല പോയിന്റാണത്.
അതെ അതെ അതെ
നേരെ മറിച്ച് ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഷിർക്കില്ലാത്ത ഏലസാണ് പറ്റും, ഷിർക്കുള്ള ഏലസ് അങ്ങനെ ഒരു വിഭജനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടില്ല, പണ്ഡിതന്മാരും നടത്തിയിട്ടില്ല. എന്നാൽ ചില കിതാബുകളിൽ ചർച്ചകൾ കാണുന്നുണ്ട്, ഖുർആൻ എഴുതി വെക്കാൻ പറ്റും, ഖുർആൻ ബർക്കത്തുള്ളതാണല്ലോ, ഖുർആൻ ബർക്കത്തുള്ളതാണല്ലോ.
അതെ
അപ്പോൾ അങ്ങനെ ചർച്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് അതും പറയാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഖുർആൻ ബർക്കത്തുള്ളതാണെങ്കിൽ ഇവരെന്തിനാ ജാറത്തേക്ക് വണ്ടി എടുത്ത് പോണത്?
അതെ, ഇവർക്ക് കിട്ടിയാൽ പോരെ.
അതെ അത്
ബീവിൻ്റെ അടുത്തേക്ക് ഓൽക്കന്നാണ് കെട്ടിയാൽ മതി.
അതെ,
ഒരു സാധാരണക്കാരോട് ഇതൊന്ന് എനിക്കൊരു പിന്നെ ഒരു ഏലസ് ഇത് ഖുർആൻ എഴുതിയ ഏലസാണ് കെട്ടിക്കൊണ്ടാ എന്ന് പറഞ്ഞാൽ മതി. അല്ല സ്വന്തം കെട്ടിയാൽ പെരൻ്റെ ഉള്ളിൽ നിന്ന് കെട്ടിയാൽ മതി.
നമുക്ക് തന്നെ എഴുതിയിട്ട്
നമുക്കെന്നെ എഴുതിയിട്ട് കെട്ടിയാൽ പോരെ, നമുക്കെന്നെ എഴുതിയിട്ട് കെട്ടിയാൽ മതി. പിന്നെ എന്തിനാ ജാറത്ത്? അപ്പോൾ ജാറത്തിലുള്ള ഷെയ്ഖിന് സിദ്ധിയുണ്ട്.
അതെ, ലക്ഷ്യം ഖുറാനല്ല, ആ അവിടുത്തെ ആ സിദ്ധനോ അല്ലെങ്കിൽ തങ്ങളോ ആരെങ്കിലും.
ലക്ഷ്യം ഖുർആനല്ല. ഓല കഴിവുണ്ട്, ഓല കഴിവാണ്, അതിനനുസരിച്ചാണ് ഓൽക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്, ഓല് അള്ളാഹിൻ്റെ ആൾക്കാരാണ് എന്നുള്ളതാണ്.
ആ
അതാണ് അവിടുത്തെ. ഇനിയിപ്പോൾ ഇവിടെ ചർച്ച ഖുർആൻ എഴുതി കെട്ടാൻ പറ്റുന്ന ചില പണ്ഡിതന്മാർ പല കിതാബുകളിലും കാണുന്നു എന്നാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു, ഇവിടെ പണ്ഡിതന്മാർ പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ എഴുതി കെട്ടാൻ പറ്റും, അതേപോലെ തന്നെ ദിക്ർ കെട്ടാൻ പറ്റും, മറ്റേ കെട്ടാൻ പറ്റില്ല എന്നൊരു വിഭജനം നടത്തിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ എന്താ, ആര് ഏലസ് കെട്ടിയോ അത് ഏത് ഏലസാണെങ്കിലും പ്രശ്നമാണ്. അതാണ് പണ്ഡിതന്മാർ സ്വാലിഹുൽ ഉസൈമീൻ ഹഫിളുള്ള പറയാണ്, ഫൗസാൻ ഹഫിളുള്ള പറയാണ്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറയാണ് എന്ത്, ഒന്ന് ഖുർആൻ എഴുതി കെട്ടുക എന്നുള്ളത് റസൂലുള്ള പറഞ്ഞത് ഉമൂമുൻ നഹിയാണ്, മൊത്തത്തിൽ പാടില്ല എന്നാണ് പറഞ്ഞത്.
ഫൗസാൻ ഹഫിളഹു.
അപ്പോൾ അതിൽ ഖുർആനും പെട്ടു, ഹദീസുകളും അദ്കാറുകളൊക്കെ പെട്ടു. വലാ മുഖസ്സിസ ലിൽ ഉമൂം, ആ ഉമൂമിനെ മൊത്തത്തിൽ പറ്റൂല എന്ന് പറഞ്ഞതിനെ ഖാസാക്കുന്ന, അത് ഇത് പറ്റും ഇന്നത് പറ്റും ഇന്നത് പറ്റും എന്ന് പറയുന്ന ഒന്നും ആ പ്രയോഗത്തിൽ ഇല്ല. അതേപോലെ തന്നെ ഇങ്ങനെ കെട്ടിപ്പോകുന്ന, അത് ഖുർആൻ ആദ്യം കെട്ടും, അതേപോലെ തന്നെ ഹദീസുകളും ദിക്റുകളും കെട്ടും, പിന്നെ അത് ശിർക്കൻ മന്ത്രങ്ങളിലേക്ക് വഴിമാറും, അത് ശിർക്കിലേക്ക് എത്തുന്ന വഴിയാണ് എന്ന് മാത്രമല്ല എന്നും രണ്ടാമത് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത് ഖുർആനും ദിക്റുകളും കൈ കെട്ടിയിട്ട് ബാത്റൂമിലേക്കും അതേപോലെ തന്നെ പ്രാഥമിക കർമ്മങ്ങളിലേക്കൊക്കെ പോകുന്ന ആളുകൾ അതിനോട് അപമര്യാദയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തത്തിലാണ് പാടില്ല എന്ന് പറഞ്ഞത് എന്ന് ഇവിടെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ എഴുതി കെട്ടാൻ പറ്റൂല എന്നാണ് ഹദീസ് എന്ന്. അപ്പോൾ ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും അതൊക്കെ ഇപ്പോൾ ആധുനികരായ പണ്ഡിതന്മാരല്ലേ, ഖുർആൻ എഴുതി കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ്. മുൻഗാമികളൊക്കെ ചർച്ച ചെയ്തിട്ടില്ല, മുൻഗാമികൾ ചർച്ച ചെയ്തിട്ടില്ല, ചില പണ്ഡിതന്മാർ ചർച്ച വന്നിട്ടുണ്ട്. എന്നാൽ മുൻഗാമികൾ ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? മുൻഗാമികൾ പറഞ്ഞത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇബ്നു മസൂദ് റളിയല്ലാഹുവിനെ കുറിച്ച് പറയാണ്, അന്നഹു കരിഹ തഅലീക ശൈഇൻ മിനൽ ഖുർആൻ. ആരാ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു? റസൂലുള്ളാഹിന്റെ സഹാബിമാർ എന്താണ് ഖുർആൻ എഴുതി കെട്ടുന്നതിനെ അവർ വെറുത്തു.
സ്വഹാബ വെറുത്തിരുന്നു.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുണ്ട്.
അതെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇബ്രാഹിം നഖൈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം കാനു യക്റഹൂന തമായിമ കുല്ലഹാ മിനൽ ഖുർആനി വഗൈരിൽ ഖുർആൻ. ഖുർആൻ എഴുതി കെട്ടലാകട്ടെ, ഹദീസ് എഴുതി കെട്ടലാകട്ടെ, ദിക്റുകളാകട്ടെ, എന്താകട്ടെ, അവർ അതിനെ പാടില്ല എന്ന് പഠിപ്പിച്ചു. അപ്പം സഹാബികൾ പറയുന്നു, മുൻഗാമികൾ പറയുന്നു. അതേപോലെ തന്നെ ഇവിടെ മൂസലായി വായിച്ചു, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അഥവാ ഒരാൾക്ക് ശക്തമായ പനി വന്നു, പനി വന്ന സമയത്ത് പിന്നെ തീയെ, ഇബ്രാഹിം നബിയുടെ തീയിനോടല്ല പറഞ്ഞില്ലേ, തീയെ നീ എന്താണ് ഇബ്രാഹിം നബിക്ക് ശമനമാകണം, കുലിയാനാ കൂനി ഭർത്തമോ സലാമൻ അല ഇബ്രാഹിം, ശമനമാകണം തണുപ്പാകണം എന്ന് പറഞ്ഞ ആ ആയത്ത് ബർക്കത്തിന്റെ ആയത്തുകൾക്ക് അത് ആയത്താണല്ലോ,
കൂനു ബർദൻ. അതായത്താണ്, ആയത്താണല്ലോ.
അതെ
അത് കെട്ടുന്നത് പോലും നാം വെറുക്കുന്നു, ഒരു പാടില്ല എന്നാണ് പഠിപ്പിച്ചത്.
അതെ അതെ,
അപ്പോൾ പിന്നെ ഖുർആൻ എഴുതി കെട്ടുക എന്നുള്ള ചർച്ചയില്ല.
ഇല്ല,
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തമീമത്ത് കെട്ടുക അത് ശിർക്കാണെന്ന് പറഞ്ഞ് എല്ലാവരും പെട്ടു. പിന്നെ ഖുർആൻ്റെ ചർച്ച പണ്ഡിതന്മാരെ നടത്തി അതിൻ്റെ വിശദീകരണം ചില കിതാബുകൾ കാണുന്നുണ്ട്, അതിൻ്റെ വിശദീകരണം സഹാബികളടക്കം പാടില്ല എന്ന് പറഞ്ഞ സംഗതിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ബിസിനസ്സാണ് സത്യത്തിൽ. ഇവിടെ മുസലായി സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന് കേന്ദ്രങ്ങളിൽ ഇരിക്കുകയാണ്, കേന്ദ്രങ്ങളിൽ ആളുകൾ ഇരിക്കുകയാണ്, ചികിത്സയാണ്.
ബോഡി ചിരിക്കുകയാണ്.
എന്നിട്ട് ഇന്ന തകിടാണെങ്കിൽ ഇത്ര രൂപ, ഇന്ന ഏലസാണ് ഇത്ര രൂപ, അതോ കേവലം പനി മാറാനാണോ അതിന് 500 രൂപ എടുത്താൽ മതി, അപസ്മാരമാനാണ് 1000 രൂപ വേറെ കൊടുക്കണം,
അതെ,
ഓരോ റേഞ്ചാണ്.
ആ റേഞ്ചാണ്. അഥവാ പിന്നെ ഇത്രയധികം ശക്തിയുള്ള യാസീനും തബാർക്കിക്ക് ഓതിയിട്ടുള്ള സാധനമാണെങ്കിൽ ഇത്രയാണ്, ഇന്നതാണെങ്കിൽ ഇത്രയാണ്. അപ്പോൾ സഹോദരന്മാരെ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ശരിക്കും വിൽപ്പനയാണ്, ഈ ദീനിനെ ചൂഷണം ചെയ്യണം, മതത്തെ ചൂഷണം ചെയ്യണം ഇതിനോട് മനസ്സിലാക്കുക. അപ്പോൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ചികിത്സ അല്ല ഇത് പിന്നെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ശരിക്കും ഈ അനുവദിച്ച കാരണങ്ങളെ പറ്റി പറഞ്ഞല്ലോ. ഇപ്പോൾ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ആയത്താണ് വൈദാ മരിൽത്തു ഫൗവ യഷ്വി എന്നുള്ള ആയത്ത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹിനെ പരിചയപ്പെടുത്തിയ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, ഇദാ വഖഅതു ഫീ മറളിൻ ഫഇന്നഹു ലാ യഖ്ദിറു അലാ ഷിഫായി അഹദുൻ ഗൈറു. ഞാൻ ഒരു രോഗത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും മാറ്റിത്തരാൻ കഴിയൂല. എന്നിട്ട് പറയാണ് ബിമാ യുഖദ്ദിറു മിയൽ അസ്ബാബിൽ മുവസ്സില ഇലൈഹി. ഇനി ആ രോഗം മാറ്റുന്നതിലേക്ക് എത്തിക്കപ്പെടുന്ന വല്ല കാരണങ്ങളുണ്ടെങ്കിൽ ആ കാരണങ്ങൾ മുഖേന അത് മാറിക്കിട്ടും. ഇപ്പോൾ ഇസ്ലാം അനുവദിച്ച കാരണങ്ങളുണ്ട്. ഈ തമീമ് കെട്ടുക എന്നുള്ളത് എന്തല്ല, ഇസ്ലാം അനുവദിച്ചൊരു കാരണമല്ല. പിന്നെ ഈ തവക്കുൽ എന്നുള്ള ബോധത്തിന് ആളുകൾ പോകാറ് നിസ്സാരമായ പോക്കല്ലത്. അപ്പോൾ അതെ അതെ, വമൈ യതവക്കൽ അലല്ലാ ഫഹുവ ഹസ്ബു, അവൻ്റെ കാര്യം പിന്നെ അള്ള ഏറ്റെടുത്തു എന്നാണ്.
തൗഹീദ് എന്നുള്ള പോക്കാണ്, തൗഹീദാണത്.
അതൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാറ്റിനും കഴിയുന്ന എല്ലാം അറിയുന്ന ഈ രോഗത്തെ തന്നെ തന്ന അള്ളാഹുവിനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, സാധാരണ മനുഷ്യരിലേക്ക് ആളുകൾ എന്തൊക്കെ വിചാരിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനത്തെ വളരെ ഭീമമായ അപകടം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിനെ ന്യായീകരിച്ച് ഒപ്പിച്ചിട്ട് കാര്യമല്ല, തൗഹീദ് എന്ന ആളുകളെ തെറ്റി ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നൊരു പണിയാണ്.
അതെ അതെ,
തീർച്ചയായും വളരെ പ്രയാസകരമായ അവസ്ഥയാണ് ഇത്തരം വിശ്വാസപരമായിട്ടുള്ള ചൂഷണങ്ങൾ നടക്കുന്നു എന്നുള്ളത്. പാമരന്മാരായിട്ടുള്ള സാധാരണക്കാരാണ് ഇതിൽ
സാമ്പത്തിക ചൂഷണം മാത്രമല്ല, വിശ്വാസം അടക്കം അതാണ്.
വിശ്വാസം ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം.
അതെ
ആളുകൾ ശിർക്കിലേക്ക് എത്തിപ്പെടുന്നു. അപ്പോൾ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, ജനങ്ങളോട് ആ നിലക്ക് സംസാരിക്കുന്ന ആളുകളൊക്കെ ആ വിഷയത്തിൽ കുറച്ചധികം ഗൗരവവും സൂക്ഷ്മതയും കാണിക്കണം.
അതെ.
ഹദീസുകളും മറ്റൊക്കെ വിശദീകരിക്കുന്നിടത്തൊക്കെ ആ രൂപത്തിൽ വേണം എന്നുള്ളതാണ് നസീഹത്തോടു കൂടി നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏലസുമായി ബന്ധപ്പെട്ട് ഇത്രയുമാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.